നമസ്കാരം, ഇത് IBN Malayalam. കേരളത്തിലെ സ്കൂളുകളിലെല്ലാം പൂർവാധികം ഭംഗിയോടെ ഇന്ന് ശിശുദിനം ആഘോഷിക്കുകയാണ്. ഇത്തവണത്തെ ശിശുദിന ആഘോഷങ്ങൾ കണ്ടിട്ട് എവിടെ നിന്നോ കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട് എന്നാണ് ബോധ്യപ്പെടുന്നത്. കുഞ്ഞുങ്ങളെല്ലാം വെള്ള വസ്ത്രം ധരിച്ച് സ്കൂളിലെത്തണമെന്ന പ്രത്യേക നിർദ്ദേശവും അധ്യാപകർ നൽകിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷെ നമ്മുടെ മക്കൾ നെഹ്റുവിന്റെ ജന്മദിനം ആഘോഷിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ മാത്രമാണ്. എന്റെ കുട്ടിയുടെ പ്രായത്തിൽ അന്നത്തെ അധ്യാപകരുടെ നിർദ്ദേശം അനുസരിച്ച് അദ്ദേഹത്തെ പോലെ പൈജാമയുമിട്ട് പോക്കറ്റിൽ റോസാപ്പൂവും വെച്ച് തലപ്പാവും അണിഞ്ഞ് റോഡിലൂടെ ഞാനും നടന്നിട്ടുണ്ട്. പക്ഷേ ഇന്നത് ഓർക്കുമ്പോൾ ലജ്ജ തോന്നുകയാണ്. എന്തിന് നമ്മുടെ കുട്ടികൾ ശിശുദിനം ആഘോഷിക്കണം? അധികാര ഭ്രാന്തിനു വേണ്ടി, സ്വാർത്ഥ മോഹത്തിനു വേണ്ടി, പ്രധാനമന്ത്രി പദം കിട്ടാൻ വേണ്ടി ഈ രാജ്യത്തെ വെട്ടിമുറിച്ചതിനോ? രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകാനുള്ള ഭൂരിപക്ഷ അഭിപ്രായം സർദാർ വല്ലഭായ് പട്ടേലിനായിരിക്കെ ആ അവസരം തട്ടിയെടുത്തതിനോ? ഒരുപക്ഷെ സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു ഈ രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയെങ്കിൽ ഈ രാജ്യം കൈവരിക്കാമായിരുന്ന ഉയർച്ച മന്ദഗതിയിലാക്കിയതിനോ? കഴിഞ്ഞ 60 വർഷക്കാലം ഈ രാജ്യത്ത് കുടുംബാധിപത്യം നിലനിർത്തിയതിനോ? തന്റെ തലമുറകൾക്ക് പോലും അധികാരം ആസ്വദിക്കുന്നതിന് വേണ്ടി രാഷ്ട്രപിതാവിന്റെ പേര് ദുരുപയോഗം ചെയ്തതിനോ? രാഷ്ട്രപിതാവിന്റെ യഥാർത്ഥ തലമുറയെ വിസ്മൃതിയിലാക്കി തന്റെ തലമുറയെ ആ പിന്മുറയുടെ അവകാശികളായി അവരോധിച്ചതിനോ? സർദാർ വല്ലഭായ് പട്ടേലിന്റെ എതിർപ്പ് വകവയ്ക്കാതെ ആർട്ടിക്കിൾ 370 ദുരുപയോഗം ചെയ്ത് കാശ്മീരിന് പ്രത്യേക പദവി നൽകിയതിനോ? പാകിസ്ഥാൻ എന്ന രാജ്യം ഉണ്ടാക്കിയതും പോരാഞ്ഞ് ജമ്മു കാശ്മീരിന്റെ ഒരു ഭാഗത്ത് പാകിസ്ഥാനിൽ നിന്നുള്ളവർക്ക് യഥേഷ്ടം വിഹരിക്കാൻ അവസരം നൽകി പാക് അധീന കാശ്മീർ എന്നൊരു പ്രവിശ്യ തന്നെ സൃഷ്ടിച്ചെടുത്തതിനോ? പ്രീണനത്തിനു വേണ്ടി പല നിയമങ്ങളും ഉണ്ടാക്കി വെച്ച് തീവ്രവാദികൾക്ക് യഥേഷ്ടം വിഹരിക്കാൻ അവസരം നൽകിയതിനോ? UN security കൗൺസിലിൻ്റെ സ്ഥിരാംഗത്വം ചൈനയ്ക്ക് കൊടുത്ത വിഡ്ഢിത്തം കാണിച്ചതിനോ? ചേരിചേരാ നയമെന്ന തൊലിഞ്ഞ നയം നടപ്പാക്കി ഇന്ത്യയുടെ മനോവീര്യം കെടുത്തിയതിനോ? ഇന്ത്യയെ സഹായിക്കുന്ന ഇസ്രയേൽ എന്ന രാജ്യത്തിന്റെ ശത്രുവായ പാലസ്തീൻ എന്ന രാജ്യത്തെ ആവശ്യമില്ലാതെ പിന്തുണച്ചതിനോ? സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന് ധീരരാജ്യസ്നേഹികൾ നിരവധി വർഷങ്ങൾ ജയിലിൽ കിടന്നപ്പോൾ കുറച്ച് വർഷക്കാലം മാത്രം ജയിലിൽ കിടന്നതിന് ശേഷം പുറത്തിറങ്ങുന്ന ആ ജാലവിദ്യയ്ക്കോ? ദീർഘവീക്ഷണമില്ലാത്ത നയങ്ങളും പ്രവർത്തികളും ചെയ്തു വെച്ചത് കാരണം രാജ്യം ഇന്നനുഭവിക്കുന്ന സകല പ്രശ്നങ്ങൾക്കും കാരണമായതിനോ? നിങ്ങൾ പറയൂ, എന്തിനു വേണ്ടി നമ്മുടെ കുട്ടികൾ ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം ആഘോഷിക്കണം? എന്നെ സംബന്ധിച്ച് ജവഹർലാൽ നെഹ്റു എന്നത് ഒരു കോൺഗ്രസ് നേതാവ് മാത്രമാണ്. സർദാർ വല്ലഭായ് പട്ടേലിനോ സുഭാഷ് ചന്ദ്രബോസിനോ ഉദ്ധം സിംഗിനോ ഭഗത് സിംഗിനോ ഒന്നുമില്ലാത്ത യാതൊരുവിധ പ്രയോറിറ്റിയും അയാൾക്ക് നൽകുന്നില്ല. നമ്മുടെയൊക്കെ പാഠപുസ്തകങ്ങൾ പൊളിച്ചെഴുതേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. Editorial desk, IBN Malayalam.